നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരിയ. വെറുതെ വന്നാണ് ഒരു ചെറിയ ലൈവിലേക്ക് ചിരി വന്നപ്പോഴേ ചില കാര്യങ്ങൾ അങ്ങനെയല്ല, നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അത്ഭുതവും ഒരു പരിഹാസമൊക്കെ തോന്നുമ്പോഴാണ് സമൂഹത്തോടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നൽ. അതുപോലത്തെ ഒരു പരിഹാസവും, കാരണം ഈ വാർത്താ ചാനലുകാർക്ക് വാർത്തകൾക്ക് പഞ്ഞമായോ, വാർത്ത ഒന്നും ഇല്ല, കേരളത്തിൽ ഒന്നും ഇല്ലാതായോ, കാലിക പ്രശസ്തിയായ അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ട പല വിഷയങ്ങളും ഇന്ന് ധാരാളം നമ്മളെ നാട്ടിൽ നടക്കുമ്പോൾ ഒരു വിഷയമില്ലാത്ത ഒരു വിഷയം എടുത്തിട്ട് എല്ലാ ചാനലും, ഒരു ചാനലല്ല എല്ലാ ചാനലുകളും റേറ്റിംഗ് കൂട്ടാനാണെന്ന് തോന്നുന്നു. നമ്മളെ വേടൻ്റെ ഒരു കേസ് ഞാൻ ആദ്യം കാണിച്ചുതരാം, എന്നിട്ട് നിങ്ങൾ പറയും കേട്ടോ. വല്ലാത്തൊരു ദുരന്തം.
ചികിത്സ തേടി ഈ വീട്ടിൽ
അവിടെ കിട്ടോ, ഞാൻ തരാം. ആദ്യം ഇതൊന്നും കാണിച്ച മലയാള മനോരമൻ്റെത്. ചും ചുംബിച്ചതിന് പിന്നാലെ പെട്ടെന്ന് വേടൻ തന്നെ കയറി കിടക്കയിലേക്ക്. ബാക്കിയൊക്കെ നിങ്ങൾ വായിച്ചോളൂ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഏ ഇനി ഏവരി നമ്മളെ ഏഷ്യാനെറ്റിൻ്റെത് കാണിച്ചു കേട്ടോ.
വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു. അതിനൊക്കെ ശേഷം ഒടുവിൽ ഈ വേടനെതിരെ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് കേസുകൾ വന്നിരുന്നു. വനംവകുപ്പിന്റെ കേസ്, അതിനൊപ്പം ഈ ലഹരി കേസ്. അതിനിടയിൽ ആ സമയത്ത് ഒന്നിലേറെ സ്ത്രീകൾ വേടനെതിരെ നേരത്തെ വേടനെതിരെ നിലവിൽ നേരത്തെ തന്നെ മീറ്റു ആരോപണങ്ങളും ഇതുപോലെ സ്ത്രീകളുടെ എതിരായ പരാതികളും ഒക്കെ വന്നിരുന്നു. അതിൽ ഇപ്പോഴൊരു ബലാത്സംഗ കേസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഇന്നലെയാണ്. കൊച്ചി തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലാണ് ഞങ്ങളുള്ളത്. ഇവിടെ
ബലാത്സംഗ കേസായിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഇന്നലെയാണെന്ന്. അപ്പൊ ഈ ബലാത്സംഗം ചെയ്തത് എന്നാന്നൊരു പിടുത്തമില്ല കേട്ടോ.
ആണ് ഇന്നലെ രാത്രി എഫ് I R register ചെയ്തിരിക്കുന്നത്. ഒരു യുവ ഡോക്ടറുടെ പരാ
ഞാൻ ഈ പോലീസുകാരൊരു കഥയാണ് ആലോചിച്ച് നോക്കണത്. ഒരു ബലാത്സംഗം ചെയ്തു, ഏത് കാലത്താണ് ബലാത്സംഗം ചെയ്തത്? വേടന് വേടനല്ലാത്ത കാലത്താണോ? വേടൻ വേടനായതിന്റെ ശേഷമാണ് അവൻ ബലാത്സംഗം. അത് ഡോക്ടറാണ് കേട്ടോ, യുവ ഡോക്ടറാണ്. ആ ഡോക്ടർ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോവുക. അപ്പം തന്നെ എഫ് I R register ചെയ്യുക. പോലീസുകാർക്ക് വേറെ പൊന്നാര പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളൊക്കെ ഹാർഡ് വർക്ക് എടുക്കണ, രാപ്പകലില്ലാതെ തുറന്ന് നിൽക്കണ ഒരു ഓഫീസാണ്, പൊതുമേഖലാ സ്ഥാപനമാണ് പോലീസ് സ്റ്റേഷൻ. അവിടൊക്കെ നിങ്ങൾ ഇത്തരം പൊട്ടന്മാർ വരുമ്പോൾ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിക്കാണ്ട് വരുമ്പോൾ അതൊക്കെ എഫ് I R ഇടുമ്പോൾ അതിന് മുമ്പ് തന്നെ അവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്താൽ, ആ പരാതിക്കാരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വിവരം കിട്ടും എന്ത് ഈ പറയുന്നതൊക്കെ കള്ളത്തരമാണെന്നും ഇങ്ങനെ കള്ളത്തരം വന്ന് പറയുന്നവരെ പേരിൽ ഒരു എഫ് I R തയ്യാറാക്കണം. സമൂഹത്തിൽ നാലാൾ അറിയപ്പെട്ടാൽ നാലാൾ അറിയുന്നവരെ ഈ കോലത്തിൽ തേജോവധം ചെയ്യാൻ വരുന്ന ഇത്തരം ഏത് വ്യക്തികളാണെങ്കിലും അത്തരക്കാർക്കെതിരെ എഫ് I R തയ്യാറാക്കി അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അല്ലാതെ ഇത്തരം ഒരു വേടം എന്ന് പറഞ്ഞാൽ ഇത് വേടന് സത്യത്തിൽ എന്താ എനിക്ക് ചിരി വരുന്ന എന്താ അറിയോ? എന്നിട്ട് വരുമ്പോത്തിന് ഈ തുറന്നു കൊടുക്കാൻ പറ്റിയ സാധനമാണ് ഇവര് ബലാത്സംഗം ചെയ്യും. ഈ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ എന്താപ്പത്? കേ ഐ അപ്പൊ ബലാത്സംഗം ചെയ്യാന്ന് വേടൻ ഇത്ര ക്രൂരനാ. ആ ക്രൂരനെ പിന്നെ എങ്ങനെ കല്യാണം കഴിക്കാൻ ഇവർ സമ്മതിക്കുക? വലിയ ബലാത്സംഗം ചെയ്യുന്ന നമ്മളൊക്കെ സിനിമയിലൊക്കെ ടി ജി രവി സത്താറിനെ പോലത്തവരൊക്കെയാണ് ബലാത്സംഗ കേസിൽ സിനിമയിൽ. അത് സിനിമയാണ്. ഈ വേടൻ ബലാത്സംഗം ചെയ്യണ വേടൻ ഇനിയിപ്പോ അവൾക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞാല്
പരാതിയിലാണ് അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. ഇത് പ്രകാരം ഈ യുവ ഡോക്ടറും വേടനും തമ്മിൽ ഇൻസ്റ്റഗ്രാമിലൂടെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ പരിചയപ്പെട്ടതാണ്.
എന്തു മൊഴി? രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്തിൽ
ആ പരിചയത്തിനൊടുവിൽ വേടൻ ഈ ഡോക്ടറുടെ കോഴിക്കോടുള്ള ഫ്ളാറ്റിലേക്ക് എത്തുകയും അവിടെ നിന്ന് ഈ ഡോക്ടറെ ആദ്യം ബലാത്സംഗം ചെയ്തു എന്നാണ് മൊഴി.
ഇരുപത്തൊന്നിലിട്ടാ അന്ന് ബലാത്സംഗം ചെയ്തു,
ആ ബലാത്സംഗത്തിന് ശേഷം വേടൻ ഇവരെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. പിന്നീട് കോഴിക്കോടും കൊച്ചിയിലുമൊക്കെ പല സ്ഥലങ്ങളിൽ വെച്ച് വേടന്റെ പ്രോഗ്രാമുകളുള്ള
അന്ന് വിവാഹം ചെയ്യാന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഈ വിവാഹം ചെയ്യണതിന് മുന്നേ ബലാത്സംഗം ചെയ്യാൻ കൊടുക്കണോ? ബലാത്സംഗം ചെയ്തതിന് ശേഷം ആ ബലാത്സംഗമൊക്കെ ഉഷാറായാലാണ് നിങ്ങൾ കല്യാണം കഴിക്കണത്. അന്ന് വേടൻ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ വേടനായിട്ടില്ല. അപ്പൊ വേടനെ നിങ്ങൾ ഇങ്ങനെ കോഴിക്കോട് ഫ്ലാറ്റിലേക്ക് എങ്ങനെ വിളിച്ചെത്തി യുവ ഡോക്ടറെ? അന്ന് എന്തിനാണ്? അപ്പൊ ഈ ബലാത്സംഗത്തിൽ നിങ്ങളും ഭാഗവത്തല്ലേ, അപ്പൊ നിങ്ങളെ പേരിലും കേസ് എടുക്കണ്ടേ? ഏഹ് ഈ ബലാത്സംഗം രണ്ടായിരത്തി ഇരുപത് ഇരുപത് കാലഘട്ടം ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ബലാത്സംഗം ചെയ്ത കേസ് ഇപ്പോഴാണ് രജിസ്റ്റർ ചെയ്യുക. പോലീസുകാരെ, നിങ്ങൾക്ക് ഈ നിയമപാലനം നിയമം നിയമപാലകരാണല്ലോ നിങ്ങൾ, നിയമം പാലിക്കപ്പെടേണ്ടത്. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ബലാത്സംഗ കേസ് ഇപ്പം വേടനായി തീർന്നപ്പോൾ ഏ ഇതേപോലെ നിങ്ങൾ വേടനെ അറസ്റ്റ് ചെയ്യുക ആരോ ഏതോ പൊട്ടൻ്റെ ഒരു പരാതിയിൽ, ഏത് പുലിപ്പല്ലി എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഒരു മനുഷ്യന് ആ അത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളായതുകൊണ്ടാണോ കടപ്പുറത്ത് ജനിച്ചു എന്ന് പറയുന്ന അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടത് കൊണ്ട് ആരോരുമില്ലാത്ത തെരുവിൽ തെരുവിൽ അലഞ്ഞത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഉയർച്ചയിലെത്തിയപ്പോൾ മേൽജാതിക്കാർക്കും മറ്റുള്ള ആളുകൾക്ക് അസൂയ പൂണ്ടത് കൊണ്ടാണോ, അദ്ദേഹത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയാണോ, അദ്ദേഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയാണോ? ഇത്തരം താഴ്ന്ന ജാതിക്കാർ ഉയർന്നു വരരുത്, കേരളത്തിൽ ഇത്തരം ആളുകൾക്കൊന്നും വളർച്ച ഉണ്ടാകാൻ പാടില്ല. വേടന് ചില വേടന്റെ ശബ്ദം ചില ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാകുന്നത് കൊണ്ടാണോ വേടൻ പറയുന്ന വാക്കുകളും പ്രവൃത്തിയും അത് സമൂഹം കേരള ജനത ഏറ്റെടുത്തത് കൊണ്ടാണോ ഈ വേടനെതിരെ ചില ആളുകൾ വരുന്നത്? ഇത്തരം ഏതെങ്കിലും കാലത്ത് ഒരു ബലാത്സംഗം ചെയ്തു അന്നെന്തേ ഇവൾക്ക് കേസ് കൊടുക്കാൻ പറ്റിയില്ലേ?
പിന്നെ ഈ രണ്ടായിരത്തി നാല് ഇരുപത്തിനാല് വരെ ഇവന് വേടനും കാത്തിരിക്കായിരുന്നു, വേഴാമ്പല് കാത്തിരിക്കുന്നത് പോലെ. വല്ലാത്ത ജാതി പോലീസുകാരെ ഒന്ന് നോക്കുക, ഒന്ന് കുറച്ചൊക്കെ ഒരു മാ ഒരു മാന്യതയിൽ നിങ്ങളെടുത്ത് വരുന്ന കേസുകൾ ജനൂനാണെങ്കിൽ മാത്രമേ.
സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ ഈ ഡോക്ടറുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമായപ്പോഴേക്കും ഈ ഡോക്ടർ ടോക്സിക് ആണെന്നും പോസസീവ് ആണെന്നും ഒക്കെ പറഞ്ഞ് അവരെ വേടൻ ഒഴിവാക്കുകയായിരുന്നു. അതിനുശേഷം വലിയ ഡിപ്രഷനിലേക്ക്, വലിയ പ്രശ്നങ്ങളിലേക്കും വിഷാദത്തിലേക്കും
പാവം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേ വേടൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അന്നെന്ത് കേസ് കൊടുക്കാഞ്ഞി? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിഞ്ഞ് ഇരുപത്തിനാല് കഴിഞ്ഞ് ഇരുപത്തി അഞ്ചായി. അന്ന് വേടനെതിരെ എന്ത് കേസ് കൊടുക്കാഞ്ഞത്? അന്ന് വേടൻ വേടനായിട്ടില്ല, വേടൻ പ്രശസ്തി ആർജിച്ചില്ല, വേടനക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ തുടങ്ങിയില്ല, വേടൻ അറിയപ്പെടുന്ന ഒരു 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 റാപ്പ് ഗായകനും അല്ലെങ്കിൽ കാലി പിന്നെ ഈ സാമൂഹികമായ ഇന്ന് നടക്കുന്ന അനീതിക്കെതിരെ ശബ്ദിച്ചപ്പോൾ വേടനെ ആ സമൂഹം ഏറ്റെടുത്ത് വേടൻ എന്ന് പറയുന്ന ആ നാമത്തെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ സവർണ മേധാവികളും അതുപോലെ തന്നെ കീഴാളന്മാരെ അടിച്ചമർത്താൻ വേണ്ടി വെമ്പൽ കൊണ്ടുന്ന ചില രാഷ്ട്രീയക്കാരും ചില മതപരമായി ചിന്തിക്കുന്ന ആളുകളും വേടൻ എന്ന് പറയുമ്പോൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ നാമത്തെ ഇന്ന് ഏതാ രൂപത്തിൽ ഒരു ബലാത്സംഗ രൂപത്തിൽ അദ്ദേഹത്തിന് ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. അതിന് പോലീസുകാരും പോലീസുകാർക്കൊക്കെ ശരിക്ക് ഇവരെ ചോദ്യം ചെയ്ത് എന്താണ് ഇപ്പൊ ബലാത്സംഗം ചെയ്ത തെളിവുള്ളത്? അതും വേണ്ടേ? ബലാത്സംഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് എവിഡൻസ് വിത്ത് എവിഡൻസ് വേണ്ടേ? ഇനി കോടതിയിലേക്ക് എഫ് I R case പോയി കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ ഈ പിന്നെ കേസിന് കൊടുക്കല്? ഈ നമ്മക്ക് ഞാനൊക്കെ മനസ്സിലാക്കിയ കേസിന് വേണ്ടത് ചിലപ്പോ എന്ത് വേണ്ടനും ഈ ബലാത്സംഗം ചെയ്യുമ്പോൾ ഒരു വികാരം ശമി ശമിച്ചു പോകുന്നൊരു സാധനം ഉണ്ടല്ലോ, ലാസ്റ്റ് സ്കെലിച്ച്, ഞാൻ പറയുന്നില്ല. ഏ ഇത് തെളിവിനായിട്ട് കൊണ്ടുവരണ്ട. അപ്പൊ രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തൊന്നിലും എടുത്ത സാധനങ്ങൾ എങ്ങനെ ഇത് കൊണ്ടുവരണ്ടേ ചങ്ങാതിമാരെ? പോലീസുകാർ നിങ്ങൾക്ക് ഒരു പണിയില്ല, കേസ് സ്റ്റേഷനിലൊന്നും ഒരു പണിയില്ലാതെ ഇരിക്കുകയാണ് നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ, എച്ച് എസ് ഐയും അതേപോലെ ഡി വൈ എസ് പിയും.
ഒക്കെ പോയി എന്നാണ് ഡോക്ടർ പറയുന്നത്.
ഏ
പിന്നീട് പലതവണ ചികിത്സ തേടി ഈ വീട്ടിൽ ഒറ്റയ്ക്കിരുന്നു.
ആ ഓ
അതിനൊക്കെ ശേഷം ഒടുവിൽ ഈ വേടനെതിരെ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ട് കേസുകൾ വന്നിരുന്നു, വനംവകുപ്പിന്റെ കേസ്, അതിനൊപ്പം ഈ ലഹരി കേസ്.
ആ ആ ആ
അതിനിടയിൽ ആ സമയത്ത് ഒന്നിലേറെ സ്ത്രീകൾ വേടനെതിരെ
ലഹരി അസാധു അദ്ദേഹത്തെ ആരും പിന്നെ എന്തോ പറയും ഉപദേശിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹം വളർന്ന പശ്ചാത്തലം, ആ പശ്ചാത്തലത്തിലൂടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ടിലൂടെ ചില ലഹരികൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. പക്ഷെ അദ്ദേഹം ആ ലഹരിക്കെതിരെ ഞാൻ ഉപയോഗിച്ചു, മക്കളെ നിങ്ങൾ ഉപയോഗിക്കല്ല, അത് ജീവിതം തകർക്കുമെന്നൊരു ഉപദേശത്തോടു കൂടി നന്നാവാൻ ശ്രമിക്കുന്ന അദ്ദേഹത്തെ വീണ്ടും മോശത്തിലേക്ക് വരുത്താൻ അദ്ദേഹം നന്നാവാതെ ഇരുന്നു കൊണ്ട് നശിച്ചു പോകാൻ ചില ആളുകൾ, കുബുദ്ധികൾ കിടന്ന് പരിശ്രമിക്കുന്നു എന്നതിന് തെളിവാണ് അതെടുത്ത് വിടുക. ഏ പിന്നെ പുലിപ്പല്ലി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ നോക്കി, അതിന്നും കഴിച്ചിലായി അദ്ദേഹം.
നേരത്തെ ഉണ്ടായിരുന്ന മീറ്റു ആരോപണങ്ങളിൽ വീണ്ടും പ്രതികരിച്ചൊക്കെ രംഗത്ത് വന്നിരുന്നു. അതില് എന്താണ് ചോദിച്ചൊക്കെ ആ ആരോപണത്തിന് പിന്നാലെയാണ് ഈ സ്ത്രീ, ഈ ഡോക്ടർ ഇപ്പോൾ എല്ലാം ഉറപ്പിച്ച് വേടനെതിരെ പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. ആ പരാതിയിൽ ഇത് വിശദമായി പറയുന്നുണ്ട്. തന്നെ എന്തൊക്കെ ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ മൊഴിയിൽ പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇവിടെ നാട്ടിലെ ആണുങ്ങൾക്ക് പഞ്ചായോ? ഒരു ആളുകൾ കിട്ടാനില്ല. ഈ ഡോക്ടറെ കെട്ടിക്കൊണ്ടാൻ ആരും കിട്ടുന്നില്ല. ഒരു യുവ ഡോക്ടറെ കെട്ടാനും ആളില്ല റബ്ബേ പടച്ചോനെ. ഇപ്പൊ ഇവരെ കാഴ്ചയിൽ സൗന്ദര്യമൊക്കെ വേണ്ടേ? വേടനി താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു ഒരു സവർണർക്ക് എന്നും ചവിട്ടിത്താത്താൻ പറ്റിയ ഒരു മനുഷ്യന്, എന്നാ ഭംഗിക്ക് ഒരു കറുത്തൊരു മനുഷ്യന് അല്ലേ? കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്, ഞാൻ കുറ്റപ്പെടുത്തല്ല അദ്ദേഹത്തിന് ഭംഗിയാണ്, അത് നല്ല, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വേടൻ നല്ല സൗന്ദര്യവാദന. പക്ഷെ ഈ നാട്ടിൽ യുവ ഡോക്ടറെ കെട്ടിക്കൊണ്ടാൻ പറ്റിയ ആരുമില്ലേ? വേടനക്കായും കുറച്ച് സൗന്ദര്യവും ഒരു ഇതൊക്കെ ഉള്ള ആളുകൾ. ഇതിന് കേസെടുത്തു എന്ന് പറഞ്ഞിട്ട് പബ്ലിസിറ്റി ചെയ്യുക, എല്ലാ ചാനലുകളും ഇന്നത് അന്തിചർച്ചയാക്കുക. എന്തൊരു വിരോധാഭാസാണ് കേരളത്തിൽ ചങ്ങാതിമാരെ വികസന മുരടിപ്പ്, കേരളത്തിൽ റോഡുകൾ കുണ്ടും കുഴിയായി കിടക്കുന്നത്, കേരളത്തിൽ പിന്നെ എല്ലാ മുതലും കിട്ടാതായി, കേരളത്തിലതാ സപ്ലൈകോയിൽ സാധനമില്ല, ദുരന്തത്തില് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിലും താലൂക്ക് ഹോസ്പിറ്റലിലും ജില്ലാ ഹോസ്പിറ്റലിലും മെഡിക്കൽ കോളേജിലും മരുന്നില്ലാതെ രോഗികൾ കഷ്ടപ്പെടുന്നു. അതിലേറെ ദുരന്തം പിന്നെ വയനാട് ചൂരൽമലയിലുള്ള ദുരന്തത്തിന് ആ ആളുകൾക്ക് പിരിച്ച കാശ് കോടികൾ കിട്ടി, പിന്നെ പിരിച്ചെടുത്ത് ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പിരിച്ചെടുത്ത കോടികളിൽ നിന്നൊന്നും കൊടുക്കാതെ അവർ കഷ്ടപ്പെടുന്നു കൊല്ലം ഒന്നായിട്ട്. എന്നിട്ട് ഈ ചാനലുകാര്, എല്ലാ ചാനലുകാരും വേടൻ പീഡിപ്പിച്ചു. വല്ലാത്ത ചങ്ങാതിമാരെന്നെ പൊന്നുമാരെ. പോലീസുകാരെ, നിങ്ങളോടൊരു അപേക്ഷയാണ്, ഇത്രയൊക്കെ രീതിയിൽ ആളുകൾ ഒരു ആൾ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ നാട്ടിൽ നിലയും വരെയുള്ള അല്ലെങ്കിൽ നാട്ടിൽ ഇന്ന് അറിയപ്പെടുന്ന ആളുകൾക്കെതിരെ ഇത്തരം കേസുമായിട്ട് നാല് കൊല്ലം മുമ്പ് പീഡിപ്പിച്ചത് ഇതുവരെ മറച്ചു വെച്ചതിനെതിരെ ഈ ഈ ഡോക്ടർക്കെതിരെ കേസ് കൊടുക്കണം. ഏ പിന്നെ ഈ ഡോക്ടർ ഈ പീഡിപ്പിക്കുക പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പീഡിപ്പിച്ചാൽ നമ്മളൊരാളെ ആക്രമിച്ച സ്പോട്ടിലല്ലേ നമ്മൾ കേസ് കൊടുക്കല്. പീഡിപ്പിച്ച് അഞ്ചു കൊല്ലം ആക്രമിച്ച് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാ ഇന്ന അഞ്ചു കൊല്ലം മുന്നേ എന്താ ഇപ്പൊ ഇതിന് കഥ? പോലീസുകാർ നിങ്ങളൊക്കെ എന്തെങ്ങനെ ഈ ഡോക്ടർക്കെതിരെ കേസ് കൊടുക്കണം, എടുക്കണം, എഫ് I R ഇടണം, എന്നിട്ട് ഈ ഡോക്ടറെ കോടതി കയറ്റണം. ഈ പാവത്തിനെതിരെ പിന്നെ ഇങ്ങനെ ആരോപിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ഈ ഈ മനുഷ്യനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ മനുഷ്യനെ ക്രൂരമായിട്ട് ആക്രമിക്കുന്നതിനെതിരെ സമൂഹം ഒന്നിക്കണമെന്ന്.
വേടനിഞ്ഞിപ്പോ ബലാത്സംഗം ചെയ്താൽ ബലാത്സംഗം നിങ്ങൾ കൂട്ടുന്നിട്ടല്ലേ വേടങ്ങളെ ബലാത്സംഗം ചെയ്തത്? എന്നാ ഈ നാട്ടിലുള്ള സ്ത്രീകളെ ഒക്കെ പിന്നെ വേടൻ പോയിട്ട് ഇങ്ങനെ ബലാത്സംഗം ചെയ്യാ? നിങ്ങളെ ഇഷ്ടപ്രകാരം നിങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് എന്താണ് ചെങ്ങാതിമാർ നിങ്ങൾക്ക് കുഴപ്പം? ഈ കുത്തിക്കായ്പ് ചാനലിൽ എടുക്കുക. ഔ വല്ലാത്ത കേൾക്കുമ്പോ അറപ്പും വെറുപ്പും ചാനലുകളോട്. നിങ്ങളെ റേറ്റിംഗ് കൂട്ടാനോട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് നല്ല വാർത്ത എത്തിക്കാനാണോ നിങ്ങളൊക്കെ ഈ ഞങ്ങൾ നിങ്ങളെ മണിക്കൂറുകളോളം നിങ്ങളെ ചാനലും കണ്ടിരിക്കണത്? നിങ്ങൾക്ക് പരസ്യം ചെയ്യുന്നത് എന്തിനാ? ആളുകൾ കോടിക്കണക്കിന് ഉറുപ്പ് ചെലവിട്ട് അഡ്വർടൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ കേൾപ്പിക്കുന്ന ആ ഏൽപ്പിക്കുന്ന കമ്പനികളിൽ അത് സ്ഥാപനങ്ങൾ ആദ്യം ചവിട്ടിക്കൊല്ലണം. വേടൻ പീഡിപ്പിച്ചാല സുറും പുളിമാണ്ടേ, കേസെടുക്കാൻ പോലീസുകാർക്ക് സുറും പുളിമാണ്ടേ. എന്തൊരു കഷ്ടമാണ് ഈ പോലീസിന്റെ നയങ്ങളും അതൊക്കെ മാറ്റണം കേട്ടോ. ഇത്രയും ഈ തമ്മാടിത്തത്തൊന്നും പോലീസുകാർ കൂട്ടിക്കരുത്. എഫ് I R ഇടുക, ഏ എന്നിട്ട് കോടതി എന്തൊരു പടച്ചോനെ തല ഭ്രാന്തായി പോലും. പൊന്നാര സുഹൃത്തുക്കളെ, ഇവിടെ ലോകവിവരമുള്ള തലച്ചോറ് പണയം വെക്കാത്ത നല്ല യുവാക്കളും നല്ല ബുദ്ധിയും തൻ്റെ ഉള്ള ആളുകളെ കേരളത്തിൽ ഉത്ഭുതരായ ജനങ്ങളാ. അതിൻ്റെ അടിയിൽ നിങ്ങൾ ഈ ഡോക്ടറെ പീഡിപ്പിച്ച് ഡോക്ടറെ പീഡിപ്പിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തൊന്നിൽ പീഡിപ്പിച്ചെന്ന ഡോക്ടർ ഇരുപത്തഞ്ച് ലാസ്റ്റ് ഘട്ടത്തിൽ വന്നിട്ട് പിന്നെ എഫ് I R ഇട്ട് അന്വേഷണം വിധേയമാക്കണം എന്ന് പറഞ്ഞാണ്ട് വന്നാൽ ഈ നാട്ടുകാരൊക്കെ ഈ വേടനെ, എനിക്ക് വേടൻ പ്രത്യേകിച്ചൊന്നുമില്ല, വേടനുമായിട്ട് ഈ ഒരു ബന്ധമില്ല. പക്ഷെ അദ്ദേഹം ഇന്ന് സമൂഹത്തിലേക്ക് വിരൽ ചൂണ്ടി നിങ്ങളെ മുന്നിൽ ഉറക്കം കെടുത്തുന്നുണ്ടെങ്കിൽ അത് യാഥാർത്ഥ്യമാണെന്ന് സമൂഹം തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ആ യാഥാർത്ഥ്യത്തെ മറച്ചു വെച്ച് വേടനെ ഇല്ലായ്മ ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതിന് നമ്മളൊക്കെ വേടൻ്റെ ഒപ്പം തന്നെയാണ്. നമ്മൾ വേടൻ്റെ പാട്ട് കേൾക്കലാൽ വേടൻ്റെ ഇതൊക്കെ ശരിയാണെന്നൊന്നും പറയാൻ തയ്യാറൊന്നല്ല. പക്ഷെ വേടൻ്റെ ഒപ്പം ചെറുപ്പക്കാർ, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, സമൂഹമുണ്ട്, അടിച്ചമർത്തപ്പെട്ട പിന്നോക്ക വർഗക്കാരുണ്ട്, നീതിക്ക് വേണ്ടി പൊരുതുന്ന ആളുകൾ വേടന്റെ കൂടെ ഉണ്ട്. വേടന്റെ ശബ്ദം അത്ര ഉയർന്നത്, അത് കൃത്യമാണെന്ന് ബോധ്യമുള്ള ആളുകൾ വേടന്റെ കൂടെ ഉണ്ട്. അതിൻ്റെ അടുത്തത് യുവതി, നാണമാനുണ്ടോ യുവതി ഡോക്ടർ നിങ്ങൾക്കൊക്കെ നാണമാനം? കുറച്ചെങ്കിലും ഉസുറും പുളിയും. ഇപ്പൊ ബലാത്സംഗം കൂട്ടി തിന്ന നിങ്ങളാദ്യം അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടക്കണം. അമ്മാസറിയല്ല ഇതിന് കുറെ ആളുകളും. ഛേ.